വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിച്ചത്, കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ബയോബിൻ ഉണ്ടെന്ന് ഇവിടെ. ആ ബയോബിൻ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പോകുമ്പോഴാണ് പെങ്ങളെ ചെക്കൻ പെങ്ങളെ കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ക്യാമറ എടുക്കാം മാമ എന്ന് പറഞ്ഞിട്ട് അവർ, അപ്പം ഞാനതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് പോന്നു. അത് കുറേ മൂന്ന് ബക്കറ്റും അതിൻ്റെ ഉള്ളിൽ കുറേ പൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം കൂടി കൂട്ടി ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ അങ്ങനെ നടന്നു. അപ്പോൾ അതിങ്ങനെ ഇട്ട് പിടിച്ച് ഇതിപ്പോൾ എവിടെ വെക്കാന്ന് കുറേ ആലോചിച്ച് നോക്കി. എവിടെ വരുന്നുണ്ടോ ഇതൊന്ന് സെറ്റ് ചെയ്യണമല്ലോ, നിങ്ങൾക്കിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു എവിടെയെങ്കിലും ഇരിക്കാനും സ്ഥലം വേണം. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് നിൽക്കും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് നോക്കി നോക്കുമ്പോഴാണ് ആ എന്നാൽ പിന്നെ നമുക്ക് അവിടെ തന്നെ പോയിരിക്കാം. അവിടെ ഒരു ടയറുണ്ട്, എൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പരിപാടി ചെയ്യുമ്പോൾ ടയർ ഇരിക്കാനുള്ളൊരു സ്പേസാണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ പോയിരുന്ന് അവനങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടായിട്ട് ഓരോ സാധനങ്ങളെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ വെക്കുകയായിരുന്നു. അപ്പോൾ ഓരോ പാ വട്ടപാത്രങ്ങളുണ്ട്, പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി ഇതങ്ങ് എന്താ സാധനം എന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ രണ്ട് മൂന്നാല് സാധനങ്ങൾ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അത് ഇതൊക്കെയാണ്, അതൊക്കെ അതിൻ്റെ ഉള്ളിലായിരുന്നു. ഞാനത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഉടനെ അതേപോലെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച സാധനമായിരുന്നു. അത് സെറ്റ് ചെയ്യാം. അപ്പോൾ അവരൊരു വീഡിയോ അയച്ചു തരാമെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയില്ല, ഞാൻ ചോദിച്ചുമില്ല. പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ആലോചന വന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കി എന്തപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് എന്നുള്ള. അപ്പോൾ എല്ലാത്തിൻ്റെ അടിയിൽ ഓരോ മൂട്ടിലൊരു ഇതുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് ഒരു മൂന്നൊരു ആറ് കമ്പിട്ടിയപ്പോൾ അതിവിടെ കൊടുക്കാനുള്ളതാ വിചാരിച്ച് ഞാൻ എടുത്തിട്ട് ഓരോന്നോരോന്ന് അവിടെ ഇങ്ങനെ കുത്തി വെച്ച് തുടങ്ങി. ഏ അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ കുത്തി വെച്ച് കുത്തി വെച്ച് ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ഓരോ സിസ്റ്റം ഇങ്ങനെ മനസ്സിലായി വന്നത്. അപ്പോഴെന്തോ ഇതേ പെങ്ങളെ കുട്ടി എൻ്റെ ഫോൺ എടുത്തിട്ട് അവളും വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവളും നിൽക്കണം. ആൾക്ക് നാല് വയസ്സേ ആയിട്ടുള്ളൂ. ഏഹ് ഒന്നാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി, എൽ കെ ജിയിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. ഏഹ് പിന്നെ പെങ്ങളെ ഒരു കുട്ടി കൂടിയുണ്ട്. അപ്പോൾ അവനാണ് ക്യാമറാമാൻ. അവൻ അന്നൊരു ദിവസത്തെ ഫ്രീ ആയപ്പോൾ ഓണം ലീവല്ലേ, അപ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും അടിയിൽ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തു. അപ്പോൾ മനസ്സിലാക്കി ആ ഓരോന്നോരോന്നും അതിൻ്റെ മേലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് ആ ഇതൊന്ന് വെച്ച് ഓരോന്ന് വെച്ച് പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പൈപ്പ് വെച്ച് ആ പിന്നെ അടുത്തത് വെച്ച് ഇങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അപ്പം ഞാനതിങ്ങനെ ഓരോന്നോരോന്ന് സെറ്റായി. എന്നാലുണ്ടല്ലോ പെങ്ങളെ കുട്ടി അവള് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഇടയ്ക്കിൻ്റെ ഫോട്ടോ എടുക്കും. ഏഹ് അവർക്കൊക്കെ പറഞ്ഞാൽ അതൊക്കെ തന്നെ ഉള്ളല്ലോ. ഏഹ് അപ്പോൾ ഒരു അവള് മേലെ കയറിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കാര്യം മനസ്സിലായത്.
അപ്പോൾ ഞാൻ ഏകദേശം ഫുള്ള് സെറ്റാക്കി, ഏകദേശം മനസ്സിലായി. ആ ഏകദേശം മനസ്സിലായി തീർന്നിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ചെറിയൊരു ആട്ടമുണ്ട്, കാരണം ഉള്ളിലൊരു പൈപ്പിൻ്റെ ഉള്ളിൽ ഞാനിത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ നോക്കുമ്പോൾ ഒരു ചെറിയ ഇത് കിട്ടണം അടപ്പുണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് കൊടുത്തില്ല. പിന്നെ നോക്കി നോക്കുമ്പോണ്ട് ആ അവിടെ തലക്കൊരു പൈപ്പ് എടുക്കുന്നുണ്ട്. ആ പൈപ്പിനടുത്തതിൻ്റെ ഉള്ളിൽ വെച്ച് അതിൻ്റെ ടോപ്പായിരുന്നു ചെറിയൊരു ഇത്. ഏഹ് പിന്നെ ഇങ്ങനെ നോക്കി നോക്കുമ്പോഴാണ് സാരംഭം കാര്യം മനസ്സിലായി ഓടി. പിന്നെ ഞാൻ ആലോചിച്ചു ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വള സെറ്റപ്പ് എന്നുള്ളത്. കാരണം മേലത്തെ തട്ടിലാണ് നമ്മൾ വളമിട്ട് മറ്റു സാധനങ്ങൾ വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണെന്ന് കുറേ ആലോചിച്ച് നോക്കി. ഏഹ് പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളം പോകാനുള്ളൊരു പാത്രം ഉണ്ടായിരുന്നു, മീൻസ് ഇതിൻ്റെ വേസ്റ്റത്തെ വെള്ളം ഏകദേശമൊക്കെ ഞാൻ സെറ്റ് ചെയ്തു.